പള്ളിക്കര പഞ്ചായത്തിലെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിൽ വൻ തിരിമറി നടത്തിയതായുള്ള ആരോപണവുമായി യു ഡി എഫ് രംഗത്ത്. അശാസ്ത്രീയമായ വാർഡ് വിഭജനം നടത്തിയതിനെതിരെ യു ഡി എഫ് നൽകിയ പരാതികൾ പരിഗണിക്കാതെയാണ് പട്ടിക പ്രസിദ്ധീകരിച്ചതെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Q field മാപ്പിൽ രേഖപ്പെടുത്തിയ അതിർത്തികളിലും ഡീലിമിറ്റേഷൻ കമ്മീഷൻ നൽകിയ നിർദ്ദേശങ്ങളിലും ഉൾപ്പെടുന്ന വോട്ടർമാരെ ഒഴിവാക്കിയെന്നാണ് യു ഡി എഫ് പ്രധാനമായും ആരോപിക്കുന്നത്. ആറാം വാർഡായ അരവത്തിൽ ഉൾപ്പെടേണ്ട മുന്നൂറ്റി എൺപത്തിമൂന്ന് വോട്ടുകളും പത്തൊൻപതാം വാർഡായ കീക്കാനിൽ ഉൾപ്പെടേണ്ട തൊണ്ണൂറ്റിനാല് വോട്ടുകളും ഒഴിവാക്കിയാണ് അന്തിമ പട്ടിക തയ്യാറാക്കിയതെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി സമര പരിപാടികൾ നടത്തുമെന്നും ഇതിന്റെ ഭാഗമായി സെപ്റ്റംബർ പതിനഞ്ചിന് തിങ്കളാഴ്ച പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. ഈ വിഷയത്തിൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ടെന്നും നേതാക്കൾ വിശദീകരിച്ചു.
പുതിയ വാർഡുകളുടെ അടിസ്ഥാനത്തിൽ പട്ടിക പുനഃക്രമീകരണം നടത്തി കരട് പ്രസിദ്ധീകരിക്കുകയും ആ കരടിൽ വന്ന ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചു, ആ പരാതി ഇതൊക്കെ പരിഹരിച്ച് ഫൈനൽ പട്ടിക പുറത്തിറങ്ങ പുറത്തിറങ്ങിയപ്പോൾ കരടിൽ ഉള്ളതിനേക്കാളും വലിയ നിയമലംഘനമാണ് പള്ളിക്കര പഞ്ചായത്തിൽ രണ്ട് വാർഡുകളിൽ നടത്തിയിട്ടുള്ളത്. ഒന്ന് ആറാം വാർഡ് അരവത്ത്. ആ ആറാം വാർഡിന്റെ അതിർത്തിക്കുള്ളിൽ വരേണ്ട മുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾ ആ വാർഡിനകത്തുനിന്ന് മാറ്റി മറ്റൊരു വാർഡിലേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പള്ളിക്കര പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡ് കീക്കാനിൽ ആ പത്തൊമ്പത് വാർഡിന്റെ അതിർത്തിക്കുള്ളിൽ വരേണ്ട തൊണ്ണൂറ്റിനാല് വോട്ടുകൾ ആ വാർഡിൽ നിന്നും മാറ്റി മറ്റൊരു വാർഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് സി പി എം മെനഞ്ഞൊരു തന്ത്രമാണ്. ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുക, പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന അവർ തന്നെ, അതുപോലെ സംസ്ഥാന ഗവൺമെൻറ്റൊക്കെ ഭരണ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ബന്ധപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് വാർഡുകൾ തങ്ങൾക്ക് അനുകൂലമല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ രണ്ട് വാർഡുകൾ അവർക്ക് അനുകൂലമാക്കുന്നതിന് വേണ്ടി യു ഡി എഫിന്റെ ഒരു പ്രദേശത്തെ അങ്ങനെ പാടെ അട്ടിമറിച്ചുകൊണ്ട് മറ്റുള്ള വാർഡിലേക്ക് മാറ്റുകയാണ്.
മുസ്ലിം ലീഗ് ജില്ലാ vice president K E A Backer, D C C vice president Sajid Mauval, Pallikkara panchayat U D F committee chairman Siddique Pallippuzha, Muslim League Uduma നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹനീഫ കുന്നിൽ, ഉദുമ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സുകുമാരൻ പൂച്ചക്കാട്, പള്ളിക്കര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രവീന്ദ്രൻ കരിച്ചേരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.